അങ്ങനെ മധു അരുണിമയുടെ കാര്യങ്ങളെല്ലാം പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യാണ്. ശേഷം അരുണിമ നന്ദനോട് പറയുന്നുണ്ട്, നന്ദേട്ട മധു പറഞ്ഞത് കേട്ടില്ലേ, അമ്മ അവിടെ ഇല്ല അത്രേ. ആ ഞാനും അറിഞ്ഞു നന്ദ പറയാണ്. അപ്പൊ അരുണിമ പറയുന്നുണ്ട്, എത്ര സീരിയസ് ആയിട്ടുള്ള വിഷയമാണ് നന്ദേട്ട എത്ര സിമ്പിളായിട്ട് പറഞ്ഞു തീർത്തത്, ഇത് നന്ദേട്ടന് നേരത്തെ അറിയാമായിരുന്നല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ നന്ദൻ പറയുന്നുണ്ട്, ഞാൻ മധു പറഞ്ഞപ്പോൾ. അരുണിമ പറയുന്നു, ഇല്ല, ഇത് നന്ദേട്ടന് നേരത്തെ അറിയാം, പാവമാണ് എൻ്റെ അമ്മ, എന്തൊക്കെയാണ് എനിക്ക് ചുറ്റും നടക്കുന്നത്, അഞ്ജന അവളെ വീട്ടിലേക്ക് തിരികെ പോയി എന്ന സന്തോഷത്തിലാണ് ഇവിടെ നിന്നും അമ്മ ഇറങ്ങിപ്പോയത്. ഇപ്പോഴിതാ അമ്മ അവിടെ നിന്നും ഇറങ്ങിപ്പോയെന്ന്, അമ്മയെ കൊണ്ടുവരണം, എനിക്കെൻ്റെ അമ്മയെ വേണം എന്ന് പറയാം കേട്ടോ. അപ്പം നന്ദ പറയുന്നുണ്ട്, നീ ബഹളം വെക്കല്ലേ, ഞാൻ ബഹളം വെക്കും, ഇപ്പോൾ എനിക്കെല്ലാം മനസ്സിലായി, അമ്മ പറഞ്ഞതൊക്കെ സത്യമാണ്, നന്ദേട്ടൻ എന്നെ പറ്റിച്ചോണ്ടിരിക്കുക, പ്ലീസ് അരുണിമ ഞാൻ പറഞ്ഞത് കേക്ക് നന്ദ പറയുമ്പോൾ അരുണിമ പറയുന്നുണ്ട്, വേണ്ട, പഞ്ചാര വർത്താനങ്ങളൊന്നും എനിക്കിനി കേൾക്കണ്ട, ഒരുപാട് കാര്യങ്ങൾ മനസ്സിൽ ഒളിപ്പിച്ച ആളാണ് നന്ദേട്ടൻ, അതൊക്കെ ഇപ്പോൾ എനിക്ക് മനസ്സിലായി വരുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് അരുണിമ അവിടെ നിന്നും പോവാൻ കേട്ടോ. ശേഷം നന്ദ ഇങ്ങനെ ആലോചിച്ച് നിൽക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് മഹേശ്വരി അമ്മയാണ് കേട്ടോ. അവര് ഒരു ഭഗവാന്റെ മുന്നിൽ നിന്ന് പ്രാർത്ഥിക്കുകയാണ്, ഈശ്വര ഭഗവാനെ, ഞാനിത് ഓടിത്തളർന്ന അവസാനം നിന്റെ മുൻപിലെത്തിയിരിക്കുകയാണ്, എന്നെ ഞാൻ നിന്റെ കൈകളിലേക്ക് സ്വയം സമർപ്പിച്ചിരിക്കുന്നു, ഇനി ഞാൻ എങ്ങനെ ആകണമെന്നുള്ളത് നിന്റെ തീരുമാനം പോലെ. വീട്ടുകാരെല്ലാവരും എന്നെ ഒറ്റപ്പെടുത്തി, ഒരിക്കലും കാണാൻ ആഗ്രഹിക്കാത്ത വ്യക്തിയെ ഞാൻ എൻ്റെ കൺമുൻപിൽ കണ്ടു. കുടുംബത്തിൽ എൻ്റെ തീരുമാനങ്ങൾക്ക് വിലയില്ലാതെയായി, എൻ്റെ വാക്കുകൾക്ക് ശക്തിയില്ലാതായി, നിനക്ക് പോലും എന്നെ വേണ്ടാതായി. ഇനി എനിക്ക് എന്ത് സംഭവിച്ചാലും അത് വാങ്ങാൻ തയ്യാറായിട്ടാണ് ഞാൻ നിന്റെ മുമ്പിൽ നിൽക്കുന്നത്. നിന്റെ നടയിൽ കിടന്ന് എൻ്റെ ജീവിതം അവസാനിപ്പിക്കണമെന്നാണ് എൻ്റെ പ്രാർത്ഥന. ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പം അവിടേക്കൊരു കാറ് വന്ന് നിർത്തുകയാണ് കേട്ടോ. അതിൽ നിന്നും ഒരു ഊന്നുവടി കുത്തിയിട്ട് ആദ്യം എഴുന്നേറ്റ് വരുന്നത് കമ്മീഷണറാണ് കേട്ടോ. തൊട്ട് പിന്നാലെ തന്നെ അദ്ദേഹത്തിന്റെ സഹായി ആണ്ടവനുണ്ടായിരുന്നു. എനിക്ക് ജീവിച്ച് മതിയായി, അല്ല ജീവിച്ച് മടുത്തു എന്ന്, ഈ നിമിഷം എൻ്റെ ജീവൻ നീ എടുക്കുകയാണെങ്കിൽ എനിക്ക് സന്തോഷം എന്നൊക്കെ മഹേശ്വരമ്മ പറയുമ്പോൾ പെട്ടെന്ന് ബാക്കിൽ നിന്നൊരു ശബ്ദം കേൾക്കാൻ കേട്ടോ. ഈ നിമിഷം നിന്റെ ജീവൻ എടുക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഞാൻ വന്നേക്കുന്നത്. ഇത് കേട്ട് തിരിഞ്ഞു നോക്കുന്ന മഹേശ്വരമ്മ കാണുന്നത് കമ്മീഷണർ ഹേമചന്ദ്രനെയാണ് കേട്ടോ. എന്നിട്ട് അവരാകെ പേടിച്ച് നിൽക്കുകയാണ്. എന്നിട്ട് അവർ ഓർക്കുന്നുണ്ട് അന്ന് വീട്ടിൽ വന്ന് ബഹളമുണ്ടാക്കിയ കമ്മീഷണറെയും ഇന്ന് അവരുടെ മുന്നിൽ നിൽക്കുന്ന കമ്മീഷണറായിട്ട് ഒരുപാട് മാറ്റം തോന്നുകയാണ്. മുഖത്താകെ മുറിവുകൾ വന്ന് ഒരു കണ്ണിനാകെ പരിക്കൊക്കെ പറ്റി പാടെ പോയിട്ടുണ്ട്. മാത്രമല്ല നടക്കാൻ വയ്യാതെ ഒരു ഉഴുന്നുവടിയുടെ സഹായത്തോടു കൂടിയാണ് അവർ നടന്നു വരുന്നത്. എന്നിട്ട് പറയുന്നുണ്ട്, അതെ, നിങ്ങളുടെ ആഗ്രഹം ഞാൻ സാധിച്ചു തരാം, നിങ്ങളുടെ ജീവൻ ഞാൻ എടുക്കാം. ഈ കണ്ണുകളിലെ പേടി എനിക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഇവിടുത്തെ ഈ ഭഗവാനുണ്ടല്ലോ അപാര ശക്തിയാണ്. നിങ്ങളുടെ ജീവൻ അവസാനിപ്പിച്ചു തരണമെന്ന് നിങ്ങൾ ഭഗവാനോട് പ്രാർത്ഥിച്ചു. ഭക്തയുടെ ഈ ആഗ്രഹം സാധിച്ചു തരാൻ ഭഗവാന്റെ എന്നെ അയച്ചു. അപ്പോൾ മഹേശ്വരിയമ്മ ഭഗവാനെ നോക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പറയാണ്, കമ്മീഷണറെ, ഇത് ദൈവസന്നദ്ധിയാണ്, ഞാൻ ഭഗവാനോട് പ്രാർത്ഥിക്കാൻ വേണ്ടി വന്നതാ. അപ്പോൾ കമ്മീഷണർ പറയാണ്, അമ്പല നടയിൽ വെച്ച് തന്നെ എനിക്ക് നിങ്ങളെ കിട്ടണമായിരുന്നു. എന്റെ വാക്കുകൾ ദൈവം കേൾക്കണം, എന്റെ വേദന നീയും അറിയണം. ഇപ്പോൾ ദൈവം എന്നെയാണ് അനുഗ്രഹിച്ചിരിക്കുന്നത്. ഈ മഹേശ്വരി രാക്ഷസിയെ കൊല്ലാൻ നീ അയച്ച അവതാര പുരുഷനാണ് ഞാൻ. എന്നിട്ട് ആണ്ടവ ഹും എന്ന് പറയാണ്ട് അദ്ദേഹം. അങ്ങനെ ആണ്ടവൻ വന്നിട്ട് മഹേശ്വരമ്മ കൈ രണ്ടും പിന്നീടോട്ട് വലിച്ചിട്ട് വാ പൊത്തി പിടിക്കുകയാണ് കേട്ടോ. വേണ്ട വേണ്ട എന്ന് പറഞ്ഞ് അവർ കൊതറുന്നുണ്ടെങ്കിൽ ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലായിരുന്നു കേട്ടോ. പിന്നീട് കാണിക്കുന്നത് അർജുന്റെ വീടാണ്. അച്ഛൻ പ്രിയയെ സ്നേഹസദനത്തിൽ നിർത്തിയത് എന്തുകൊണ്ടാണെന്ന് ഇപ്പോൾ മനസ്സിലായില്ലേ? അവളിലൊരു കുഴപ്പക്കാരിയുണ്ടെന്ന് അച്ഛൻ നേരത്തെ തിരിച്ചറിഞ്ഞിരുന്നു. അച്ഛൻ്റെ ഇതൊരു കൃത്യമായ പ്ലാനായിരുന്നു. അവൾ അവിടെ ആത്മീയതയും പറഞ്ഞ് നടന്നപ്പോൾ നമ്മളിവിടെ ഇല്ലാത്ത ശത്രുവിന് വേണ്ടി തിരച്ചിലായിരുന്നു. പക്ഷേ അവസാനം അവളുടെ യഥാർത്ഥ മുഖം നമ്മൾ തിരിച്ചറിഞ്ഞു എന്ന് പറയാണ് അർജുൻ. പിന്നീട് പൂജ പറയുന്നത്, കുറേ ദിവസമായിട്ട് ഇവിടെ നടക്കുന്ന ഒരു സ്വപ്നമായിട്ട് എനിക്ക് തോന്നുന്നത്. എന്തൊക്കെ ഇവിടെ എന്നൊക്കെ നടന്നത്. ഇപ്പോൾ അച്ഛമ്മ എവിടെയായിരിക്കും? അമ്മയാകെ പേടിച്ചാണ് കിടക്കുന്നത്. ഈശ്വര, അച്ഛമ്മ നാളെ ഇങ്ങ് മടങ്ങി വന്നാൽ മതിയായിരുന്നു എന്നൊക്കെ പൂജ പ്രാർത്ഥിക്കാൻ കേട്ടോ. പിന്നീട് കാണിക്കുന്നത് ആനന്ദിന് നന്ദഗോപൻ വിളിക്കുകയാണ്. ആനന്ദ് പറയുന്നുണ്ട്, അതെ അമ്മ ഏതെങ്കിലും അമ്പലത്തിലായിരിക്കും, ഞങ്ങൾക്കും അത് തന്നെയാണ് തോന്നുന്നത്. അപ്പോൾ നന്ദ പറയുന്നത്, ഞാൻ എൻ്റെ ചില ഫ്രണ്ട്സിനെയൊക്കെ അറിയിച്ചിട്ടുണ്ട്, എനിക്കറിയാവുന്ന ചില പോലീസുകാരെ, വലിയ പബ്ലിസിറ്റി ഒന്നുമില്ലാതെ നമുക്ക് അമ്മയെ തിരിച്ചു കൊണ്ടുവരാം എന്നൊക്കെ പറയാണ്. അപ്പോൾ അവിടേക്ക് മാധുരി വരികയാണ് കേട്ടോ. ആനന്ദേട്ട, അമ്മയെ കാണാതായിട്ട് നമ്മൾ ഈ രാത്രിയിൽ ഇവിടെ ഇങ്ങനെ ഇരിക്കുകയാണെന്ന് വെച്ചാൽ ഇത് എൻ്റെയോ നിൻ്റെയോ കുറ്റമല്ല, നമ്മൾ മക്കളുടെയും കുറ്റമല്ല, പക്ഷേ എല്ലാം നമ്മുടെ കുടുംബത്തിന് നല്ലത് വേണ്ടിയാകും എന്ന് വിചാരിച്ച് ചെയ്തതല്ലേ. അമ്മ സഹകരിക്കാത്തത് കൊണ്ടാണ് കാര്യങ്ങൾ ഇത്രയും പ്രശ്നത്തിലായത്. പിന്നീട് മാധുരി ചോദിക്കുന്നു, ആനന്ദേട്ടാ നമുക്കൊന്ന് ഇറങ്ങിയാലോ? എന്നിട്ട് അഞ്ജനയും അവിടെ ഭർത്താവിനെയൊക്കെ കണ്ടെത്തി കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാം. കൂടുതൽ റാണിയെ കാണാൻ പറ്റുമെങ്കിൽ അവളെ നമുക്ക് കണ്ടെത്താം. അന്ന് പൂജ അർജുനെ രക്ഷിച്ചതുപോലെ നമുക്ക് രണ്ടുപേർക്കും ഇറങ്ങി ഈ കുടുംബത്തെ രക്ഷിച്ചാലോ? അപ്പോൾ ആനന്ദ് പറയുന്നു, ചുമ്മാ ചെന്ന് അവരെ കണ്ടിട്ട് ശരിയാവില്ല. ആദ്യം ഇതുവരെ നടന്ന കാര്യങ്ങൾ സത്യസന്ധമായിട്ട് ഒരു പോലീസ് ഓഫീസറെ ധരിപ്പിക്കണം. എന്നിട്ട് ആ രേഖകളോടെ വേണം നമ്മൾ അവരെ കണ്ടെത്താൻ. എന്തായാലും വരട്ടെ, അതൊക്കെ നമുക്ക് പിന്നീട് ചിന്തിക്കാമെന്ന് പറയാണ്. മാധുരി പറയുന്നത്, അമ്മ ഇപ്പോൾ എവിടെയായിരിക്കും? അമ്പലത്തിലായിരിക്കുമോ? രാത്രിയാവുമ്പോൾ അമ്മ ഒറ്റയ്ക്കാവില്ലേ? അതോ ഇനി എവിടെയെങ്കിലും പോയിട്ട് തിരിച്ചു വരാൻ പറ്റാത്ത അവസ്ഥയിലായിരിക്കും? ആനന്ദേട്ട, എനിക്കാകെ വെപ്രാളമായിരിക്കുന്നു. നമുക്ക് ഇപ്പോൾ തന്നെ ആ പോലീസിനെ അറിയിച്ചിട്ട് അമ്മയെ തിരഞ്ഞാൽ. അപ്പോൾ ആനന്ദ് പറയുന്നത്, നമുക്ക് എന്തായാലും അർജുനോട് സംസാരിക്കാം, എന്നിട്ട് കാര്യങ്ങൾ തീരുമാനിക്കാം. അങ്ങനെ ആനന്ദ് അർജുനെ കാണുകയാണ്. അങ്ങനെ അവർ രണ്ടുപേരും ഈ രാത്രി തന്നെ അമ്മയെ അന്വേഷിച്ച് ഇറങ്ങാമെന്ന് തീരുമാനിച്ച് ആ വീട്ടിൽ നിന്നും ഇറങ്ങി പോവാൻ കേട്ടോ. പിന്നീട് കാണിക്കുന്നത് മധുവും മാധുരിയും കനകേശിയും സംസാരിക്കുകയാണ്. മാധുരി പറയുന്നുണ്ട്, ഞാൻ കാരണമാണ് അമ്മ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയത്. അമ്മയെ വേദനിപ്പിക്കുന്ന രീതിയിൽ ഇതുവരെ ഞാനൊന്നും ചെയ്തിട്ടില്ല. പക്ഷെ അത് അപ്പോഴത്തെ അവസ്ഥയിൽ ഞാൻ അമ്മയുടെ കൈ തടഞ്ഞു. അതിപ്പോൾ വല്ലാത്തൊരു തെറ്റായി പോയി എന്നൊക്കെ പറഞ്ഞ് കരയാണ്. അപ്പോൾ കനകേശി മധുക്ക് ആശ്വസിപ്പിക്കുന്നുണ്ട്, ഇതൊക്കെ അമ്മക്കറിയാം, മാധുരി ചേച്ചി വിഷമിക്കാതിരിക്കുക എന്നൊക്കെ പറയാണ്. പിന്നീട് അവിടേക്ക് സ്നേഹവും അഖിലും വരുന്നുണ്ട്. എന്താ അമ്മ, എന്താ ആന്റി, എന്താ പ്രശ്നം ചോദിക്കുകയാണ് അഖില്. അപ്പോൾ മധു കാര്യം പറയുന്നുണ്ട്, അമ്മ ഇറങ്ങിപ്പോയത് മാധുരി ചേച്ചി കാരണമാണ് എന്ന് പറഞ്ഞ് വിഷമിച്ചിരിക്കുകയാണ് എന്ന്. അഖില് പറയുന്നുണ്ട്, ഞാൻ എല്ലാവരോടും ആദ്യമേ പറഞ്ഞതാണ്, നമ്മൾ ഈ കാണിക്കുന്നത് രണ്ടു പേരോടും ചെയ്യുന്ന നീതികേടാണ്. അച്ഛമ്മയോടായാലും അത് തന്നെ, ആ റാണിയുടെ അമ്മയോടായാലും അത് തന്നെയാണ്. നഷ്ടങ്ങളല്ലാതെ എന്തെങ്കിലും നേട്ടങ്ങളുണ്ടായോ ഈ ഇടപാട് കൊണ്ട്? വീട്ടിൽ തമ്മിൽ തല്ല്, ഇറങ്ങിപ്പോക്ക്, ഇപ്പോൾ രാത്രി ഇരുന്ന് കരച്ചിലും. അപ്പോൾ സ്നേഹ അഖിലൊന്നും മിണ്ടാതിരിക്കുകയെന്ന് പറയാൻ. ഒരു കാര്യത്തിലേക്ക് ഇറങ്ങുമ്പോൾ അത് പൂർണ്ണമായിട്ട് വിജയിപ്പിച്ചെടുക്കാൻ കഴിയണം. അപ്പോൾ മാധുരി കൂടുതൽ കരയാൻ കേട്ടോ. ഞാൻ അമ്മയെ വിഷമിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതല്ല, എന്റെ വിഷമം കൂടി ഞാൻ പറഞ്ഞതാണമ്മേ. മാധുരി പറയുന്നത്, എടാ മോനെ, നീയും കൂടി അമ്മയെ തിരഞ്ഞൊന്ന് പോകും. അപ്പോൾ മധു പറയുന്നത്, എല്ലാവരും കൂടി അതിനു വേണ്ടി ഇറങ്ങേണ്ട ചേച്ചി, എന്തായാലും അർജുനും ആനന്ദേട്ടനും പോയിട്ടില്ലേ, അവരെന്തായാലും അമ്മയെ തിരികെ കൊണ്ടുവരും, അത് ഉറപ്പാ. അതുകൊണ്ടല്ലേ ഞാൻ ഇത്ര ധൈര്യമായിട്ട് ഇവിടെ ഇരിക്കുന്നത് എന്ന് പറയാണ്. അപ്പോൾ മാധുരി, എത്രയും പെട്ടെന്ന് അമ്മയൊന്ന് കണ്ടു കിട്ടിയാൽ മതിയായിരുന്നു, എൻ്റെ ദൈവമേ എത്രയും പെട്ടെന്ന് എൻ്റെ അമ്മയെ തിരികെ എത്തിക്കണേ എന്ന് പറഞ്ഞ് അവർ കരയാൻ കേട്ടോ. ശേഷം അവിടെ നിന്ന് എണീറ്റ് പോവാണ്. പിന്നീട് ഓരോരുത്തരായിട്ടും അവിടെ നിന്ന് പിരിഞ്ഞു പോവാൻ കേട്ടോ. അതേസമയം അർജുനും ആനന്ദും ടൗണിൽ ചെന്ന് എല്ലാ കടകളിലും കയറിയിറങ്ങി മഹേശ്വരമ്മയുടെ ഫോട്ടോ കാണിച്ച് ചോദിക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഓട്ടോ സ്റ്റാൻഡ്, അവിടെ നിൽക്കുന്ന ആളുകൾ എല്ലാവരുടെയും സെർച്ച് ചെയ്യാണ്, പക്ഷെ അവർക്ക് കണ്ടെത്താനാകുന്നില്ല. പിന്നീട് കാണിക്കുന്നത് മഹേശ്വരമ്മയെ ചെയറിലിരുത്തി കയ്യും കാലും ബന്ധിച്ച നിലയിലാണ് കേട്ടോ. വായ ഒരു കോട്ടൺ വെച്ചിട്ട് ആകെ മൂടിയിട്ട് വെച്ചിരിക്കുകയാണ്. അവർക്ക് ചുറ്റും കമ്മീഷണർ കുറെ ഗുണ്ടകളും ഇരിപ്പുണ്ടായിരുന്നു. മഹേശ്വരമ്മയായിട്ട് ബോധമില്ലാത്തൊരവസ്ഥയിലായിരുന്നു കേട്ടോ. അവരെ കമ്മീഷണർ എത്തിയിട്ട് നമസ്കാരം മഹേശ്വരമ്മ എന്ന് പറയുമ്പോൾ അവർ കണ്ണു തുറന്ന് നോക്കുകയാണ്. ചെറുതായിട്ടൊന്ന് മയങ്ങിയല്ലേ, നമ്മൾ വീണ്ടും കാണുമെന്ന് പ്രതീക്ഷിച്ചില്ല അല്ലേ എന്നൊക്കെ പറയാൻ കേട്ടോ. തിരിച്ചെന്തെങ്കിലും പറയാനോ കൈകാലുകൾ അനക്കാനോ പറ്റാത്തൊരവസ്ഥയിലായിരുന്നു കേട്ടോ അവര്. പിന്നീട് കമ്മീഷണർ പറയുന്നുണ്ട്, ജീവിതത്തിൽ നമ്മൾ പ്രതീക്ഷിക്കാത്ത സമയത്താണല്ലോ ഓരോന്ന് സംഭവിക്കുന്നത് എന്ന് പറഞ്ഞ് ചിരിക്കുകയാണ്. എന്നിട്ട് ആണ്ടവനോട് പറയുന്നുണ്ട്, ആണ്ടവ മഹേശ്വരമ്മയ്ക്ക് എന്തോ പറയാനുണ്ടെന്ന് തോന്നുന്നല്ലോ, നീ ആ വായിലുള്ളതങ്ങ് മാറ്റി എന്ന് പറയാൻ കേട്ടോ. അപ്പൊ ആണ്ടവൻ അതെടുത്ത് മാറ്റിയാണ്. അപ്പോൾ മഹേശ്വരമ്മ പറയുന്നുണ്ട്, ഞാൻ നിങ്ങളോട് ഒരു തെറ്റും ചെയ്തിട്ടില്ല, പിന്നെ എന്തിനാണ് എന്നെ നിങ്ങൾ തട്ടിക്കൊണ്ടുവന്നത്? എൻ്റെ സഹോദരി അഞ്ജന നിങ്ങളുടെ വീട്ടുകാരുടെ ഒരു തെറ്റും ചെയ്തിട്ടില്ലല്ലോ, പിന്നെ എന്തിനാ അവരെ തട്ടിക്കൊണ്ടുപോയത് എന്ന് കമ്മീഷണർ തിരിച്ചു ചോദിക്കുകയാണ്. അപ്പോൾ മഹേശ്വരമ്മ പറയുന്നുണ്ട്, അഞ്ജനയെ ആര് തട്ടിക്കൊണ്ടുപോയതല്ല, അത് എനിക്ക് അറിയോ പോലുമില്ലായിരുന്നു. അപ്പോൾ കമ്മീഷണർ ചോദിക്കണം, ആര് പറഞ്ഞു? എൻ്റെ പെങ്ങളുടെ ഈ ഒരു അവസ്ഥ കാരണം നിങ്ങളുടെ വക്രബുദ്ധിയാണ്. എൻ്റെ പെങ്ങളെ കൊല്ലാനുള്ള ദേഷ്യമില്ലേ നിങ്ങൾക്കിപ്പോൾ? പാവം എൻ്റെ അഞ്ജനയെ തടവുകാരിയാക്കിയില്ലേ? ഇപ്പോൾ ഇതും പകരത്തിന് പകരം. നിങ്ങളുടെ ഉള്ളിൽ നിറയെ വിഷമാണ്. ഇനി നിങ്ങൾ ഇവരെയൊന്നും ജീവനോടെ പോകില്ല. ഇങ്ങനെ പറഞ്ഞ് മഹേശ്വരമ്മയുടെ മുഖത്തടിക്കാൻ കേട്ടോ. അയ്യോ നിലവിളിച്ച് അവർ കരയാണ്. ഇത് കണ്ട് കമ്മീഷണർ ചിരിക്കുകയാണ് കേട്ടോ. നിങ്ങളെ ഞാൻ കൊല്ലും, കൊല്ലാതെ കൊല്ലും എന്ന് പറയുമ്പോൾ മഹേശ്വരമ്മ പൊട്ടിക്കരയാണ്. അന്ന് നിങ്ങൾ എൻ്റെ പെങ്ങളുടെയും നന്ദഗോപൻ്റെയും വിവാഹത്തിന് തടസ്സം നിന്നില്ല എങ്കിൽ ഇന്ന് എൻ്റെ പെങ്ങൾക്ക് നല്ലൊരു ജീവിതം കിട്ടിയേനെ. അവൾക്കുണ്ടായ മകളും നേർവഴിക്ക് നടന്ന് നല്ല രീതിയിൽ ജീവിച്ചേനെ. നിങ്ങളുടെ മകൾ അരുണിമയ്ക്കും നല്ലൊരു ജീവിതം കിട്ടിയേനെ. പക്ഷെ നിങ്ങൾ എന്താണ് ചെയ്തത്? നന്ദനൊരു ബന്ധമുണ്ട് എന്ന് അറിഞ്ഞിട്ട് മനഃപൂർവ്വം നിങ്ങൾ അവർ തമ്മിൽ അകറ്റി. അതുവഴി രണ്ട് ജീവിതമാണ് വഴിയാധാരമായത്, എൻ്റെ പെങ്ങളുടേതും അവളുടെ വയറ്റിൽ പിറന്ന ആ കുഞ്ഞിൻ്റേതും. ഈ രണ്ട് ജീവനുകൾക്ക് പകരമാണ് ഞാൻ നിങ്ങളുടെ കുടുംബം ഇഞ്ചിഞ്ചായി ഇല്ലാതാക്കാൻ തീരുമാനിച്ചിറങ്ങിയത്. പലതവണ ശ്രമിച്ചെങ്കിലും ദൈവാധീനം കൊണ്ട് നിങ്ങളുടെ കുടുംബം നല്ല രീതിയിൽ തന്നെ രക്ഷപ്പെട്ട് വീണ്ടെടുത്തു. പക്ഷേ ഇപ്പോൾ എൻ്റെ മുന്നിൽ നല്ലൊരവസരമാണ് വന്നിരിക്കുന്നത്. ഇതിനെല്ലാത്തിനും കാരണം ഒരൊറ്റയാളാണ് നിങ്ങൾ. ആ നിങ്ങളെ തന്നെ അങ്ങ് തട്ടിക്കളഞ്ഞാൽ പിന്നെ എൻ്റെ ഈ പ്രതികാരത്തിന് കുറച്ച് ആശ്വാസം കിട്ടും. അതുകൊണ്ട് തന്നെ ഇനി നിങ്ങൾ ജീവിച്ചിരിക്കാൻ പാടില്ല. ഒരു നിമിഷം പോലും നിങ്ങൾക്കിനി ജീവിക്കാനുള്ള അർഹതയില്ല മഹേശ്വരി അമ്മേ എന്ന് പറഞ്ഞിട്ട് ആണ്ടവ എന്ന് വിളിക്കാൻ കേട്ടോ. അങ്ങനെ ആണ്ടവൻ ഒരു മുണ്ട് കൊണ്ടുവന്നിട്ട് മഹേശ്വരി അമ്മയുടെ കഴുത്തിൽ മുറുക്കുകയാണ്. മഹേശ്വരി അമ്മ അയ്യോ എന്ന് പറഞ്ഞ് നിലവിളിക്കാൻ കേട്ടോ. ഇത് കണ്ട് കമ്മീഷണർ ചിരിക്കുകയാണ്. എനിക്ക് നിങ്ങളെ ഇങ്ങനെ ഇഞ്ചിഞ്ചായി കൊല്ലണമായിരുന്നു, അതും എൻ്റെ കൺമുന്നിൽ വെച്ച് തന്നെ. എങ്കിലേ എനിക്ക് സമാധാനം കിട്ടുകയുള്ളൂ. കഴുത്ത് മുറുക്കുന്തോറും മഹേശ്വരമ്മ ആകെ പിടയാണ് കേട്ടോ. എന്നിട്ട് അവസാനം നിർത്ത് ആണ്ടവ മതി എന്ന് പറയാണ് കമ്മീഷണർ. അങ്ങനെ ആണ്ടവൻ ആ മുണ്ട് ഊരിയെടുക്കുകയാണ് കേട്ടോ. ഇപ്പോൾ നിങ്ങൾ മരണത്തിന്റെ പകുതിയെങ്കിലും അനുഭവിച്ചല്ലോ. ഇതുപോലെ നിങ്ങളെ ഇഞ്ചിഞ്ചായിട്ട് ഞാൻ കൊല്ലും, അല്ലാതെ പെട്ടെന്ന് നിങ്ങളങ്ങനെ ആ ഭൂമിയിൽ നിന്നും രക്ഷപ്പെടാൻ പാടില്ല എന്നൊക്കെ പറയാണ് കേട്ടോ. എന്നിട്ട് അദ്ദേഹം അട്ടഹസിക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് പിറ്റേ ദിവസം രാവിലെ അരുണിമ അർജുൻ്റെ വീട്ടിലെത്താൻ കേട്ടോ. അവരകത്തെ പ്രവേശിച്ചെങ്കിലും ആരെയും അവിടെ കണ്ടില്ല. പൂജ, മാധുരി എന്നൊക്കെ പറഞ്ഞ് അവർ ഉറക്കെ വിളിക്കുകയാണ്. അപ്പോൾ പൂജ അങ്ങോട്ടേക്ക് അമ്മയെ എന്ന് വിളിച്ച് ഓടി വരികയാണ് കേട്ടോ. അപ്പോൾ അരുണിമ പറയുന്നത്, നിൽക്ക്, ഞാനിപ്പോൾ ഇവിടെ നിൽക്കുന്നത് നിന്റെ അമ്മയായിട്ടല്ല, മഹേശ്വരി അമ്മയുടെ മകളായിട്ടാണ്. ഇത് കേട്ടതും പൂജ ഷോക്കാണ്. അമ്മ അമ്മ എന്തൊക്കെയാണ് ഈ പറയുന്നത്? എന്താ ഞാൻ പറഞ്ഞത് നിനക്ക് മനസ്സിലായില്ലേ? സ്വന്തം അമ്മയുടെ ജീവിതം തകർക്കാൻ വേണ്ടി ഏതെങ്കിലും മക്കൾ ശ്രമിക്കോ? പക്ഷേ എൻ്റെ അമ്മ ആ മഹേശ്വരി ഉണ്ടല്ലോ, അവർ ഇന്നും എന്നും എന്നെ ഒരു മകളായിട്ടാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ അവർ എനിക്ക് ഒരാപത്ത് വരുന്നു എന്ന് കണ്ട് തക്ക സമയത്ത് തന്നെ അവിടെ ഓടി വരികയും എന്നെ രക്ഷപ്പെടുകയും എൻ്റെ ജീവിതം വീണ്ടെടുത്തു തരികയും ചെയ്തു. പക്ഷേ മകൾ എന്ന നിലയിൽ നീ ചെയ്തതോ? എൻ്റെ ജീവിതം ഇല്ലാതാക്കാൻ വന്നവൾ നീ അവിടെ നിന്നും കൊണ്ടുവന്ന് കൂടെ താമസിപ്പിച്ചു. എന്നിട്ട് അവർക്ക് വേണ്ടിയിട്ട് എൻ്റെ അമ്മയെ ഈ വീട്ടിൽ നിന്നും ഇറക്കി വിട്ടു. ഇതല്ലേ ഇവിടെ നടന്നത്? അമ്മ അമ്മ എന്തൊക്കെയാ പറയുന്നത്? സത്യാവസ്ഥ പറ അറിയാതെ അമ്മ ഇങ്ങനെയൊന്നും സംസാരിക്കരുത് എന്ന് പറയാൻ കേട്ടോ പൂജ. ഇല്ല പൂജ, ഇതിൽ ഇനി എന്ത് സത്യാവസ്ഥ അറിയാനിരിക്കുന്നു? എല്ലാം മധു എന്നോട് പറഞ്ഞു. അത് കേട്ടതിന് ശേഷം തന്നെയാണ് ഞാൻ നിന്നോട് രണ്ട് വാക്ക് സംസാരിക്കാൻ വേണ്ടി ഇങ്ങോട്ടേക്ക് വന്നത്. അമ്മ അമ്മയെയും അച്ഛനെയും നമ്മുടെ കുടുംബത്തെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ ഒരു സാഹസത്തിന് മുതിർന്നത്. അല്ലാതെ എൻ്റെ അമ്മയുടെ ജീവിതം ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടല്ല. അമ്മയ്ക്ക് എന്നെ നന്നായിട്ട് അറിയാവുന്നതല്ലേ? എന്നിട്ട് ആ അമ്മ തന്നെ എന്നോട് ഇങ്ങനെ പറയണോ എന്ന് ചോദിക്കാൻ കേട്ടോ അവൾ പൂജ. അപ്പോൾ മാധുരിയും അരുണിമ ചേച്ചി എന്ന് പറഞ്ഞ് അങ്ങോട്ടേക്ക് ഓടി വരുന്നുണ്ട്. പിന്നാലെ മധുവൊക്കെ ഉണ്ട് കേട്ടോ. മാധുരി, നീ എന്നെ സ്വന്തം കൂടെ പിറപ്പായിട്ടില്ലേ കണ്ടിരുന്നത്? എന്നിട്ട് നീ ഇവരുടെ ഈ കളികൾക്ക് നീയും കൂട്ടുനിന്നല്ലോ. അരുണിമ ചേച്ചി, ഞങ്ങളൊരിക്കലും നിങ്ങളുടെ അന്യായി കണ്ടിട്ടില്ല. നിങ്ങൾക്ക് ദോഷം വരുന്ന ഒന്നിനും ഞാൻ കൂട്ടു നിൽക്കുകയുമില്ല. പക്ഷേ ഇവിടെ അർജുനും പൂജയും പറയുന്നതിൽ കാര്യമുണ്ടെന്ന് തോന്നിയിട്ടാണ് ഞാൻ അതിന് കൂടെ നിന്നത്. ഇങ്ങനെയൊക്കെ പറഞ്ഞ് പൂജയും മധുവും മാധുരിയൊക്കെ അവരെ കൺവിൻസ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും അരുണിമ കൂട്ടാക്കുന്നില്ല കേട്ടോ. അച്ഛനും മകളും കൂടി എന്നെ ഒറ്റപ്പെടുത്താൻ ശ്രമിക്കുകയാണല്ലേ എന്ന് പറഞ്ഞ് അവർ കരയാണ്. എവിടെ എൻ്റെ അമ്മ? എനിക്ക് എൻ്റെ അമ്മയെ കാണണം. ഈ വീട്ടിലേക്ക് അവിടെ നിന്നും സന്തോഷപൂർവ്വം തിരിച്ചു പോന്നതായിരുന്നു. ആ അമ്മയാണ് നിങ്ങൾ കാരണം ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയിരിക്കുന്നത്. എനിക്ക് എൻ്റെ അമ്മയെ ഇപ്പോൾ കാണണം. എൻ്റെ അമ്മയ്ക്കെങ്ങാനും വല്ലതും സംഭവിച്ചാൽ പിന്നെ ഈ അരുണിമ ഇങ്ങനെ ആയിരിക്കില്ല പ്രതികരിക്കുക എന്നൊക്കെ പറയാൻ കേട്ടോ അവിടെ. ഇതെല്ലാം കേട്ട് ആകെ അമ്പരന്ന് നിൽക്കുകയാണ് കേട്ടോ അവരെല്ലാവരും.